ഹായ് ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ ഹാർബറായിട്ടുള്ള താനൂർ ഹാർബറിലാണ്. താനൂർ ഹാർബറിലത്തെ ചായയും അതുപോലെ തന്നെ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ വീഡിയോയുടെ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. നമ്മുടെ ഹാർബർ ചരിത്രത്തിൽ തന്നെ നമ്മുടെ ഹാർബർ വന്നിട്ട് അതുപോലെ തന്നെ നമ്മുടെ കടപ്പുറം വന്നിട്ടും ഏറ്റവും കൂടുതൽ മത്തി പിടിച്ചിട്ട് വില പോയിട്ടുള്ള ദിവസമാണ് ഇന്ന്. 18,000 രൂപയാണ് ഒരു നെറ്റ് മീനിന് വന്നിട്ടുള്ളത്. 18,000 രൂപ എന്ന് വെച്ചാൽ 56 54 kg അല്ലെങ്കിൽ 55 kg ഒരു നെറ്റിലെ മീനുണ്ടാവും. ആ മീനിന്റെ വിലയാണ് നമ്മൾ പറഞ്ഞത് 18,000 രൂപ.
ആറ് മുന്നൂറുണ്ട്, ആറ് മുന്നൂറുണ്ട്, ആറ് മുന്നൂറുണ്ട്, ആറ് മുന്നൂറില്ല. തന്നെ കാണും ഇല്ല, തന്നെ കാണും. ആറ് മുന്നൂറ് 7500 രൂപ കുറച്ച് മത്തി ഞാൻ പോണ്ടിക്കണേ.
അത് രണ്ട് പഠിപ്പ കൊട്ടാന്ന്.
എന്തേ എന്നടാ ഇവനെ വൈക്കോട്ടെ. ആറ് മുന്നൂറുണ്ട്, ആറ് മുന്നൂറ് മറക്കാരിക്ക് ആറ് മുന്നൂറ് ഇങ്ങോട്ട് തരുന്നുണ്ട്. ഇതാ ഇതിങ്ങോട്ട് തരുന്നുണ്ട്. 350 ഉണ്ട്. ഇതില്ല, ഇതില്ലട്ടാ, കുറവില്ലട്ടാ. 6550 ഉണ്ട്, ആറഞ്ഞൂറുണ്ട്, ആറഞ്ഞൂറുണ്ട്, അഞ്ഞൂറ്റി അമ്പതുണ്ട്, അഞ്ഞൂറ്റി അമ്പതുണ്ട്, അഞ്ഞൂറ്റി അമ്പതുണ്ട്, അഞ്ഞൂറ്റി അമ്പതുണ്ട്, അഞ്ഞൂറ്റി അമ്പതുണ്ട്. മീനങ്ങട്ട് കായ് കിട്ടാ. ആറ് അഞ്ഞൂറ്റി അമ്പതുണ്ട്.
ആ മച്ചാമാരെ, നമ്മുടെ ഹാർബറിൽ കുറച്ച് കാലമായിട്ട് തന്നെ വഞ്ചിക്കാർ ഇതുപോലെ തന്നെ തോണിക്കാരൊന്നും പണിക്ക് പോകാറില്ല. കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ മോശമായതിന്റെ പേരിലാണ്. കടലും അതുപോലെ തന്നെ കടൽ ക്ഷോഭവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറിയതിന് ശേഷമാണ് വഞ്ചിക്കാർ അതുപോലെ തന്നെ ചെറുതോണിക്കാരൊക്കെ നീട്ടിവലക്കാരൊക്കെ ഇവിടുന്ന് ജോലിക്ക് പോകുന്നത്. അപ്പോൾ അവരുടെ ചായയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കേരളക്കാരെ തന്നെ എവിടെയും മീനില്ലാത്തതുകൊണ്ടാണ് ഇത്രയും മത്തിക്ക് റേറ്റ്. നമ്മുടെ ഹാർബറിൽ തന്നെ ഏകദേശം 310 രൂപ 320 രൂപ തന്നെ മീനൊരു kg.
ആ മച്ചാന്മാരെ,
നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിലയില്ലാതെ 100 രൂപക്ക് 3 കിലോന് അതുപോലെ തന്നെ 100 രൂപക്ക് 2 kg ഒക്കെ വാങ്ങിച്ചിട്ടുള്ള മത്തിയാണിത്. മത്തിന്റെ ഇപ്പോഴത്തെ കേരളത്തിലെ വില എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു kgക്ക് 500 രൂപ എടുത്ത് മത്തി വരുന്നു. അപ്പോൾ രാജാവ് രാജാവ് തന്നെയാണ് മച്ചാന്മാർ. ആ മത്തിയാണ് ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. വഞ്ചിക്കാർക്കും ചെറുതോണിക്കാർക്ക് കിട്ടിയ മീൻ കഴിച്ചുകൊണ്ട് വിൽക്കുന്ന കാഴ്ചയും കാര്യങ്ങൾ 7500 7000 രൂപക്കാണ് നമ്മുടെ ഹാർബറിൽ ചെറുതോണിക്കാരുടെ മീൻ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ വഞ്ചിക്കാരുടെ മീൻ പോയിട്ടുള്ള 18,000 രൂപക്കാണ്.
750, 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 750.
ആ മച്ചാന്മാർ, ഇത്രയും വിലയായിട്ട് നമ്മുടെ ഹാർബറിൽ നിന്ന് മീൻ പോയിട്ടില്ല. ഒരു മാർക്കറ്റിലേക്ക് മീൻ പോകുന്നില്ല. ലൈവായിട്ട് പോകുന്ന മീനെന്ന് വെച്ചാൽ ചെറുകിട കച്ചവടക്കാർ അതുപോലെ തന്നെ തട്ടുകളിലേക്കാണ് ഏറ്റവും കൂടുതലായിട്ട് മീൻ പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ കാണാൻ പറ്റും ചെറുതോണിക്കാരുടെ ചാകരയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വഞ്ചിക്കാരിവിടെ വന്നിട്ടുണ്ട്. വഞ്ചിക്കാർ മീൻ കയറ്റാൻ വേണ്ടിയല്ല, മീനിന്റെ വലയും കാര്യങ്ങളൊക്കെ കയറ്റി പോകാൻ വേണ്ടിയാണ് പണിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാകാൻ പോകുന്നത്.
ആ മച്ചാന്മാരെ, ഏകദേശം
ഏകദേശം ഒരു മാസത്തിടത്തോളം നമ്മുടെ ഹാർബറിൽ നിന്ന് വഞ്ചിക്കാർ പണിക്ക് പോയിട്ട്, അപ്പോൾ കടൽ ക്ഷോഭം അതുപോലെ തന്നെ മഴയും കാരണം കൊണ്ടായതുകൊണ്ടാണ് നമ്മുടെ ഹാർബറിൽ നിന്ന് വഞ്ചിക്കാർ പണിക്ക് പോയിരുന്നത്. അപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടുണ്ട്. വഞ്ചിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വഞ്ചിക്കാർ വലയൊക്കെ കയറ്റി പണിക്ക് പോകാനുള്ള സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള തോണിക്കാരുടെയും ചെറുതോണിക്കാരുടെ ചാകര, അതുപോലെ തന്നെ വഞ്ചിക്കാരുടെ വളരെയധികം കുറഞ്ഞ മീനാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് കേരളത്തിൽ മീൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയേറെ റേറ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ഹാർബറിൽ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ ചങ്കുകളോടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോയുമായി ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയും അടുത്തൊരു ചാകരയുമായി കാണുന്നവരെ ഗുഡ് ബൈ.
600 ഉണ്ട്.